ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ ഡിസംബർ മിഡ് മന്ത് റീഡിംഗ് ആണ്. അപ്പോൾ ഈ ഒരു 2024 ഡിസംബറിൽ ഇനി ബാക്കി വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും നിങ്ങളുടെ ലൈഫ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റൂട്ടാ. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് കുറച്ചധികം മെസ്സേജസ് ഇതിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഡിസംബർ മിഡ് മന്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നോക്കാം. ഹാപ്പിനെസ് ആണ്. അതിൽ ലേഡി ബഗ് ആൻഡ് CP ആണ്. ക്യൂൽ ആൻഡ് ഗൂസ്ബെറി ആണ് ആൻറ്റിസിപ്പേഷൻ. സ്റ്റാർട്ടിങ് ഓവർ വന്നിട്ടുണ്ട്. The snake and pearl ആണ്. സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടുണ്ട്. The moth and Eagles ആണ്. ഒരു അൺഎൻഡിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ റാം ആൻഡ് ഡാഗിൾ ഡിറ്റർമിനേഷൻ. നിങ്ങൾ എന്തോ ഒരു കാര്യം ശരിക്കും നിങ്ങളൊരു ദൃഢമായ തീരുമാനം എടുത്തു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യത്തിലായാലും നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ ഈ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം 2025 ആകുമ്പോൾ നിങ്ങളുടെ കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റിക്കളയണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദൃഢമായ തീരുമാനം എടുത്തു എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്കത് എന്തൊക്കെ കാര്യത്തിലാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം വന്നത് ലേഡി ബഗ് ആൻഡ് CP ആണ്. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നു, ഗുഡ് ലക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
ജസ്റ്റിസ് കിട്ടുന്നു. അപ്പം നിങ്ങൾക്ക് ജസ്റ്റിസ്, നിങ്ങൾ നീതി കിട്ടിയിട്ടില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിലോ നിങ്ങളുടെ വർക്ക് പ്ലേസിലോ നിങ്ങളുടെ ഫിനാൻസിലോ ഒക്കെ നിങ്ങൾ ചിലപ്പോൾ ഫിനാൻസിൽ നിങ്ങൾ ആരെങ്കിലും ചതിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം, ആ ഒരു ചതിയിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അറിയാതെ നിങ്ങളെ മറ്റുള്ളവർ ചിലപ്പോൾ ട്രാപ്പിൽ പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അതിന് നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു 2 വീക്സ് നിങ്ങളുടെ ലൈഫിൽ വളരെ നിർണായകമായ ഒരു കാലഘട്ടമായിരിക്കും എന്തായാലും. അപ്പോൾ വളരെ അധികം സന്തോഷം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും ശരിക്കും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഗുഡ് ലക്ക് വരുന്നു എന്നുള്ളതാണ്. പാസ്റ്റിലൊക്കെ നിങ്ങൾ സ്വയം എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്ന് സ്വയം ഒരു തോന്നൽ വരുന്നുണ്ട്. എൻ്റെ ജീവിതം എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ പറ്റും, അങ്ങനെ തോന്നുന്നൊരു സമയമാണ്. സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേയധികം ആൾക്കാർ നിങ്ങൾക്ക് എതിരിടാൻ, നിങ്ങളുടെ കൂടെ എതിരിടാനുണ്ടായിരുന്നിരിക്കാം ആ ഒരു കാര്യത്തിൽ നിന്നും. അപ്പം മറ്റാരൊക്കെ നിങ്ങളോട് നെഗറ്റീവായിട്ട് പെരുമാറിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ബാക്ക് സ്റ്റാബ് ചെയ്യുകയോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്താലും അതിന്ന് നിങ്ങൾക്കൊരു ഈ സമയത്ത് നിങ്ങൾക്ക് അതിന്ന് ജസ്റ്റിസ് കിട്ടുന്നു എന്നാണ് കാണുന്നത്. നീതി നിങ്ങൾക്ക് അനുകൂലമായി ഒരു വിധി വരുന്നൊരു സമയമാണ്. അപ്പോൾ ചിലർക്ക് റിലേഷൻഷിപ്പിൽ ഇതൊരു കോടതിയുമായി ബന്ധപ്പെട്ട കോർട്ടിൽ നിങ്ങളുടെ കേസാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കായിരിക്കും നീതി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ഒരു കേസ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അവസ്ഥയായിരിക്കും നിങ്ങൾക്കുള്ളത്. പക്ഷെ അതിൽ ഈ സമയം ആ ഒരു കേസ് എൻഡിങ് ആകുന്നുണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി വരുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അത് ബിസിനസ്സായിരിക്കാം. ചിലപ്പോൾ ഇതൊരു ഔഷധ സസ്യകൃതി കൃഷി അങ്ങനത്തെ ഒരു കാര്യമോ അല്ലെങ്കിൽ ഹെൽത്തിനെ സംബന്ധിക്കുന്ന എന്തോ ഒരു കാര്യമോ ഒക്കെ നിങ്ങൾ അങ്ങനത്തെ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഹെൽത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നോക്കാം, അത് കൂടുതലായിട്ട് നോക്കട്ടെ. അതിൽ പേജ് ഓഫ് സോൾസ് ആണ്. പുതിയ ഐഡിയകൾ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്തിരുന്നെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ആൾറെഡി നിങ്ങൾക്ക് ഉണ്ടായിരുന്നൊരു ബിസിനസ്സാണ്, കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം നിങ്ങളത് കൈകാര്യം ചെയ്യുന്നു. കാരണം അത് നിങ്ങൾ എൻഡാക്കി എന്നിട്ട് പുതിയൊരു കാര്യം സെയിം, ചിലപ്പോൾ സെയിം ആയിട്ടുള്ള ആ ഷോപ്പിൽ തന്നെ ആയിരിക്കാം, നിങ്ങൾ വേറൊരു കാര്യം ചെയ്യുന്നു. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നു, അതിൽ നിങ്ങൾ സക്സസ് ആകും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ് ആവുകയും ചെയ്യും, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് അവറാണ്. ഇതൊരു കുണ്ടലിനി അവേക്കണിങ് ആണ് കേട്ടോ. നിങ്ങൾ ഈ കണ്ട കാലമൊക്കെയും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അത് നിങ്ങൾ കൊടുത്ത എഫേർട്ട് ഒരിടത്തുനിന്നും നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ചിലപ്പോൾ ദൈവമായിട്ട് നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ തരുന്നുണ്ട്. ഈ കുണ്ടലിനി, ഇതൊരു കുണ്ടലിനി ശക്തിയെ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അത് എവേക്കൺ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ചക്ര ക്ലെൻസ് ചെയ്ത് ആക്റ്റീവ് ആക്കേണ്ട ഒരു സമയമാണെന്നാണ് കാണുന്നത് ഈ സമയം. അപ്പോൾ ശരിക്കും ഈ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ഈ സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരിക്കും, ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, ഒരു ഡിപ്രഷൻ പോലെ തോന്നുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ നിർത്തി വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ചെയ്തത് കറക്റ്റ് വേ ആണ് എന്നാണ് കാണുന്നത്. ഈ ഒരു സമയം, ഈ ഒരു 2 വീക്സിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം വളരെ വളരെ നല്ല ഫലം കിട്ടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്കതിന് നല്ലൊരു ഫലം കിട്ടുന്നുണ്ട്. അത് ഫിനിഷായി എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന പ്രാർത്ഥനകളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചിരുന്ന കാര്യമൊക്കെ അത് ഫിനിഷാകുന്നു, അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഈ സമയം നന്നായിട്ട് പ്രാർത്ഥിക്കുക. കാരണം ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ ചിലപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളത് കുറച്ച് ഒരു സ്റ്റെപ്പ് നിങ്ങളെടുത്താൽ മാത്രം മതി, ബാക്കി ദൈവം ചെയ്തോളും. അപ്പോൾ അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ സഹായിക്കാൻ എന്നാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് എന്തോ ഒരു കൺഫ്യൂഷനുണ്ട്, ഇത് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. എന്തോ കാര്യങ്ങൾ നിങ്ങളത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു എയ്റ്റ് ഓഫ് സോൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ട്രാപ്പ് ചെയ്തിരിക്കുന്ന എന്തോ ഒരു കാര്യം ഇതിൽ ചുറ്റി വരിഞ്ഞിട്ടുണ്ട്. ഒരു ചിലപ്പോൾ നിങ്ങളുടെ കാർമികമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറേയധികം കടബാധ്യതകളായിരിക്കാം. അതിൽ നിങ്ങൾ ശരിക്കും നിങ്ങളെ വരിഞ്ഞ് കെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ നിങ്ങളെ വരിഞ്ഞ് കെട്ടിയിരിക്കുന്നു. പക്ഷെ അത് എൻഡ് ആകാൻ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഇതൊരു എൻഡിങ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പം അനുഭവിക്കുന്ന ആ ഒരു ശരിക്കും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷന് എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം കൂടുതലായിട്ട്.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇതുവരെയും നഷ്ടബോധത്തിലായിരുന്നു. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിൽ നിങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്, ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന്. അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഒരു പ്രണയമായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വഴി നിങ്ങളിൽ നിന്ന് പോയ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട്. അത് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങൾ ശരിക്കും വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് കപ്സ് ആണ്. സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു കാർഡ് കൂടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു പൂർണ്ണത തോന്നിക്കുന്നുണ്ട് ഈ സമയം നിങ്ങൾക്ക്. ശരിക്കും എനിക്ക് ഞാൻ എന്ന് പറയുന്ന ആ ഒരു ഇത് കൊള്ളാം, എനിക്ക് ഞാൻ ഇനഫാണ് എന്നൊക്കെ ഒരു തോന്നൽ വരുന്നുണ്ട്. ഒരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ എല്ലാ കാര്യത്തിലും. ചിലപ്പോൾ നിങ്ങളുടെ ബ്രേക്കപ്പ് ആയി പോയ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അഥവാ അത് പോയാലും കുഴപ്പമില്ല, നിങ്ങൾക്കത് പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു പെയിനൊക്കെ പോകുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ചില ആൾക്കാർ ഇതിൽ വിചാരിക്കുന്നത് ഇതിലൊരു തെറ്റിദ്ധാരണ മൂലം നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം മനസ്സിൽ വിചാരിക്കുന്നു ആ ഒരു വ്യക്തി അറിഞ്ഞാൽ മാത്രം മതി, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞാൽ മാത്രം മതി, അല്ലെങ്കിൽ അവർ വിശ്വസിച്ചാൽ മാത്രം മതി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. കാരണം അതാണ് ഇതിലൊരു ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ചിന്തകൾ കൊണ്ട് നിങ്ങൾ കെട്ടിയിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നു വേണ്ട, ആ ആള് തിരിച്ച് എൻ്റെ ലൈഫിലോട്ട് വരണ്ട, പക്ഷേ എൻ്റെ ആത്മാർത്ഥത മനസ്സിലാക്കണം, കാരണം എനിക്ക് ജസ്റ്റിസ് കിട്ടണം, അത് മാത്രമേ നിങ്ങൾ വിചാരിക്കുന്നുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കത് ആ ഒരു കാര്യം നിങ്ങൾക്കത് അങ്ങനെ തന്നെ നിങ്ങൾ എന്താണോ ഇപ്പോൾ വിചാരിക്കുന്നത് അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ വളരെ വലിയ ചേഞ്ച് ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സത്യസന്ധത തെളിയിച്ചാൽ മതി, നിങ്ങൾ ജെന്യൂൻ ആണെന്ന് മാത്രം തെളിയിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് അത് തെളിയിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ നോക്കാം, ഇത് ഫോർ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ കുറച്ച് ചില ആൾക്കാർക്ക് ഈ ഒരു സമയം എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അത് അടുത്ത വർഷത്തിന് മുന്നേ നിങ്ങൾക്ക് ഈ വർഷം തന്നെ എന്തെങ്കിലും തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചെറിയൊരു ഡെപ്പോസിറ്റെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ അതിൻ്റെ ഓട്ടപ്പാച്ചിലാണെന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ അത് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കുന്നത് അടുത്ത വർഷം സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വർഷം ഈ ഒരു എൻഡിങ്ങിൽ തുടങ്ങണം എന്നാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചിലർ ഫ്ലാറ്റൊക്കെ വാങ്ങാൻ ഈ രണ്ടാഴ്ചക്കിടയിൽ ഒരു കോൺട്രാക്റ്റൊക്കെ ശരിക്കും നിങ്ങൾ സൈൻ ചെയ്യാം എന്നും കാണുന്നുണ്ട്.
നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പൊ ഇതിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രണയം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ തെറ്റിദ്ധാരണ എന്നൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ ബ്രേക്കപ്പായി ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഈ വർഷം അവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ആൻ എൻഡിങ് ആണ് ഇത്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡാകുന്നു. അത് എന്തൊക്കെയാണ് എൻഡാകുന്നതെന്ന് നമുക്ക് നോക്കാം. ജഡ്ജ്മെന്റ് ആണ്. ഇതിൽ ജഡ്ജ്മെന്റും ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ന്യായവിധി കാത്തിരുന്ന ഒരു കാര്യം, അതിന് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്, ആ ഒരു കാര്യം എൻഡാകുന്നുണ്ട്. ഇതിലൊരു എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അതൊരു കുറച്ച് ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങൾ ഒരു ജയിൽവാസം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. കാരണം ഒരു ബാൻ പോലെയുള്ള ആൾക്കാരുണ്ട്. ഇത് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ഒരു ട്രാവൽ ബാനൊക്കെ ഉള്ള കുറച്ചധികം ആൾക്കാർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് എൻഡാകുന്നു എന്ന് കാണുന്നുണ്ട്. ട്രാവൽ ബാൻ ഉള്ളവർക്കൊക്കെ അത് എൻഡാകുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും പുറത്തേക്കോ അല്ലെങ്കിൽ പുറത്തുനിന്നും ഇന്ത്യയിലേക്കോ വരാനുള്ളൊരു അനുമതി ഈ രണ്ടാഴ്ചക്കകം കിട്ടും. ആ ഒരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ഇതും എൻഡിങ് ആണ്. ഇത് ഒരു എൻഡിങ് എന്ന് പറയുന്ന ഒരു കാർഡ് തന്നെ വന്നിട്ടുണ്ട്. ശരിക്കും സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള കുറേയധികം സിറ്റുവേഷൻസ് നിങ്ങൾക്ക് എൻഡാകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിഷമിക്കുന്ന കാര്യങ്ങൾക്ക്, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നത്, ഇതിൽ ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഈ സമയം എന്നാണ് കാണുന്നത്. പക്ഷേ ഈ 2 വീക്സ് കൊണ്ട് നിങ്ങൾക്ക് അതിനൊരു സ്റ്റോപ്പ് ഉണ്ടാകുമായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുകയും, നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമല്ല നിങ്ങൾ അതിന് ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ടായിരിക്കാം, അതിന് എൻഡാകുന്നുണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം ഒരു ട്രാവൽ ബാൻ ഉള്ള ആൾക്കാർക്ക് അത് എൻഡാകുന്നു എന്ന് കാണുന്നുണ്ട്. അത് കൃത്യമാണ്. കാരണം ഇത് വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു കാർഡാണ് വേൾഡ് കാർഡ്. ആർക്കെങ്കിലും അങ്ങനെ ഒരു കേസിലൊക്കെ പെട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലൊരു ചതി പറ്റി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം മാറുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷവും സംതൃപ്തിയൊക്കെ വരുന്നുണ്ട്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം ഒരു വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡയറ്റിങ് ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഡയറ്റിങ് ചെയ്യുന്നുണ്ടായിരിക്കാം, എക്സർസൈസ് ചെയ്യുന്നുണ്ടായിരിക്കാം, യോഗ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് വെയിറ്റ് ലോസ് ഉണ്ടാക്കണം എന്നുള്ള ആൾക്കാർ, നിങ്ങൾ ചിലപ്പോൾ ഓവർ ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിങ്ങളെന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നെക്സ്റ്റ് ഇയർ വളരെ വലിയ പ്ലാനിങ് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളാണ് എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നുണ്ട്. മജീഷ്യനാണ്. അപ്പോൾ മാജിക് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ലൈഫിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നതെങ്കിലും ഈ 2 വീക്സ് കൊണ്ട് കുറേയധികം ആൾക്കാർക്ക് അത് മാറും. ഇത് വിശ്വസിക്കുക ആദ്യം. നമ്മൾ എന്ത് കണ്ടാലും അതിനൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇതിൽ കാണാതിരിക്കുക. നമ്മൾ വിശ്വസിച്ച ആ പോസിറ്റിവിറ്റിയെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് കുറേയധികം ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ഈ കാർഡ്സ് എടുക്കുന്നത് നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇത് ഷഫിൾ ചെയ്തെടുക്കുന്നത്. ടാരോ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഈ ടാരോ, ഈ കാർഡിൻ്റെ മീനിങ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാർഡ്സ് അല്ല ഇത്, എപ്പോഴും എടുക്കുന്ന കാർഡ്സാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാർഡ്സ് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിങ്ങനെയാണ് വരാൻ പോണേന്ന്. പക്ഷേ നിങ്ങളത് എൻ്റെതല്ല എന്ന് വിചാരിക്കാതിരിക്കുക, ഇത് നിങ്ങളുടേതായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലുള്ള കുറേയധികം മെസ്സേജസ് നിങ്ങൾക്ക് വരും എന്നാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് എൻഡായി ഫുൾഫിൽ ആകും. നിങ്ങൾക്ക് ഗ്രേറ്റ് ഹാപ്പിനെസ് ഉണ്ടാകും, ഗുഡ് ലക്ക് ഉണ്ട്, നിങ്ങളുടെ സമയം അനുകൂലമാകുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു 2 വീക്സ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി 2025 എന്ന് പറയുന്നത് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്ന ഒരു വർഷമായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതിന്ന് ഒരു 2 കാർഡ് കൂടി നമുക്കെടുത്ത് നോക്കാം, എന്താണ് വരുന്നതെന്നറിയാലോ. ന്യൂ ബിഗിനിങ്സ് ആണ്. പുതിയ തുടക്കം ഉണ്ടാകാനുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അത് റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ പുതിയൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങൾ, അതിൽ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിരിക്കാം. അപ്പോൾ അതാണ് ഗ്രേറ്റ് ഹാപ്പിനെസ് വരുന്നത്. പുതിയ പ്രതീക്ഷകളുണ്ട് എന്തായാലും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇൻഡ്യൂഷനാണ് ഇതാണ്. ഈ ഒരു കുണ്ടലിനിയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഇതൊരു റൂട്ട് ചക്രയും ഇത് ഒരു ക്രൗൺ ചക്രയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻസ് ചെയ്യുക. നിങ്ങളുടെ ഒരു കുണ്ടലിനി അവേക്കണിങ് ഒരു പ്രോസസ്സ് നടക്കുന്നതായിരിക്കും പലർക്കും. അതിൻ്റെ മാനസിക പ്രയാസങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ നിങ്ങൾ അത് ഡിപ്രഷനായിട്ട് കൂട്ടുന്നുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. നിങ്ങളത് മനസ്സിലാക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഹാപ്പി ആയിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. Bye.